ഇന്ദുലക്ഷ്മി ഭാഗം രണ്ട്. അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ യാന്ത്രികമായി തലകുലുക്കി. ഞങ്ങൾ ഡൈനിങ് ഹാളിലെത്തി. ലക്ഷ്മി, ചോറ് വിളമ്പ്. അമ്മ അകത്തേക്ക് നോക്കി വിളിച്ചതും ലക്ഷ്മി രണ്ട് കൈകളിലും ചോറും കറിയുമായി വന്നു. ഈശ്വര, ലക്ഷ്മി ഇതുവരെ പോയില്ലേ? എനിക്ക് പിന്നെയും സംശയമായി. ചോറും കറികളും വെള്ളവും പ്ലേറ്റുമൊക്കെ ലക്ഷ്മി കൊണ്ടുവച്ചു. ഞാൻ അവളെ തന്നെ നോക്കിയിരുന്നു. ഒരു നീല നൈറ്റിയാണ് ഉടുത്തിരിക്കുന്നത്. നീളമുള്ള നനഞ്ഞ മുടി തുമ്പ് കെട്ടിയിട്ടിരിക്കുന്നു. ഒരു പൊട്ടോ പൗഡറോ കൺമഷിയോ ഒന്നുമില്ല. എന്നിട്ടും നോക്കിയിരിക്കാൻ തോന്നും. അത്രയ്ക്ക് ശാലീനത നിറഞ്ഞ മുഖം. എനിക്ക് കുറച്ചൊരു അസൂയ തോന്നി. ഇനി നീയും പോയി കഴിച്ചിട്ട് കിടക്ക്. അമ്മ പറഞ്ഞത് കേട്ട് ലക്ഷ്മി അകത്തേക്ക് പോയി. പാവം അവള്, അതുകൊണ്ടാ ഇവിടെ നിന്ന് പറഞ്ഞു വിടാത്തത്. നിങ്ങൾക്കൊരു ശല്യാവുമെന്ന് പേടിയൊന്നും വേണ്ട, നമുക്കൊരു സഹായവും ആവും. ഞാൻ ലക്ഷ്മിയെ തന്നെ നോക്കുന്നത് കണ്ട് അമ്മ പറഞ്ഞു. എന്റെ ഈശ്വരാ, അപ്പോ ലക്ഷ്മി ഇവിടെ തന്നെയാണ്. ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു പുരുഷനും രണ്ട് പെണ്ണുങ്ങളും. ഇനി എന്തൊക്കെയാണാവോ? ചില സീരിയലുകളിൽ കാണുന്ന കഥ പോലെ ആയല്ലോ എന്റെ ജീവിതവും. പതിയെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ചോറും അവിയലും രസവും അച്ചാറും പപ്പടവുമാണ് വിഭവങ്ങൾ. കറികൾക്കെല്ലാം ഒരു പ്രത്യേക രുചിയാണ്. വിശപ്പ് തോന്നിയതുകൊണ്ട് തൽക്കാലം മറ്റെല്ലാം മറന്ന് ആസ്വദിച്ച് കഴിച്ചു. കഴിച്ചു തീർന്ന പാത്രങ്ങളുമായി അടുക്കളയിൽ ചെല്ലുമ്പോൾ ലക്ഷ്മി അടുക്കള വൃത്തിയാക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ അവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ജോലി തുടർന്നു. മോളെ ഇന്ദു. അമ്മയുടെ വിളി കേട്ട് ഞാൻ റൂമിലേക്ക് പോയി. മോള് കിടന്നോ, കിച്ചുവിന് എന്തെങ്കിലും തിരക്ക് കാണും. ചിലപ്പോ അവ ഇങ്ങനെയാ. മോക്ക് തനിച്ച് കിടക്കാൻ പേടിയുണ്ടോ? ഇല്ല. അപ്പോഴേക്കും ലക്ഷ്മി വന്നു. ആളൊന്നും കഴിച്ച ലക്ഷണമില്ല. വന്ന ഉടനെ ടേബിളിൽ നിന്ന് അമ്മയ്ക്ക് ഏതോ ഗുളിക എടുത്തു കൊടുത്തു. മരുന്ന് കഴിച്ച് കിടന്നാ പിന്നെ ഞാനൊന്നും അറിയില്ല. കിച്ചു വരുമ്പോ മോള് ലക്ഷ്മിയെ കൂടെ വിളിച്ചിട്ട് ഡോർ തുറന്നാ മതി കേട്ടോ. ഇപ്പോൾ ലക്ഷ്മി എന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മിഴികളിലെ നനവ് ഞാൻ വ്യക്തമായി കണ്ടു. കട്ടിലിന്റെ അടിയിൽ നിന്നും ഒരു പായ വിരിച്ച് അവൾ അതിൽ കിടന്നു. ഞാൻ ബെഡ്റൂമിലേക്ക് നടന്നു. ഉറക്കം വരാതെ കുറേ നേരം ഇരുന്നു. ഇപ്പോൾ ഞാൻ ഓർത്തത് ലക്ഷ്മിയെക്കുറിച്ചാണ്. ഇപ്പോൾ എന്നെക്കുറിച്ചല്ല, സങ്കടം മുഴുവൻ ലക്ഷ്മിയെ ഓർത്താണ്. എപ്പോഴോ ഉറങ്ങിപ്പോയി. കോളിംഗ് ബെല്ലിന്റെ മുഴക്കം കേട്ടാണ് ഉണർന്നത്. പിടഞ്ഞെണീറ്റ് ഹാളിലേക്ക് നടക്കുമ്പോൾ ചെറിയൊരു പരിഭ്രമം തോന്നി. പരിചയമില്ലാത്ത വീടാണ്. കിച്ചോട്ടനായിരിക്കോ? ഹാളിൽ ലക്ഷ്മി നിൽക്കുന്നത് കണ്ട് സമാധാനം തോന്നി. തുറന്നോളൂ, കിച്ചേട്ടനാണ്.
ഞാൻ വാതിൽ തുറന്നു. കിച്ചുവേട്ടനകത്തേക്ക് വന്നപ്പോൾ മദ്യത്തിന്റെ രൂക്ഷമായ മണം. തിരിഞ്ഞു നോക്കുമ്പോൾ ലക്ഷ്മിയെ കാണാനില്ല. ഡോർ പൂട്ടി കിച്ചുവേട്ടന്റെ പിന്നാലെ നടന്നു. ആൾ ഷർട്ട് പോലും മാറാതെ കിടന്നു കഴിഞ്ഞു. കഴിക്കുന്നില്ലേ? മടിച്ചു മടിച്ചു ചോദിച്ചപ്പോൾ തല ഉയർത്തി നോക്കി. മുഖത്ത് നിറഞ്ഞ ഭാവം എനിക്ക് മനസ്സിലായില്ല. എന്നെ കഴിപ്പിക്കാനും കുളിപ്പിക്കാനൊന്നും നീ വരണ്ട, മനസ്സിലായോ? എന്റെ നിവർത്തിയോടുകൊണ്ട് നിന്നെ താലി കെട്ടി. അതിന്റെ പേരിൽ കൂടുതൽ ഭരിക്കാനോ സ്നേഹിക്കാനോ ഒന്നും വരണ്ട, കേട്ടല്ലോ? ഞാൻ പകച്ചു നിന്നു. മദ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണോ അതോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്? നിന്റെ അമ്മയോട് എല്ലാം വിശദമായിട്ട് പറഞ്ഞതുവാ. പിന്നെ എന്തിനാ നീ കല്യാണത്തിന് സമ്മതിച്ചത്? ഓ, ഇവിടെ നിന്ന് കുറെ സ്വർണവും പണവും കിട്ടിയല്ലോ. എന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? അമ്മ എന്നെ ചതിക്കുകയായിരുന്നോ? കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിച്ചേട്ടാ, ഞാൻ ഞാൻ ഞാനൊന്നും അറിഞ്ഞുകൊണ്ടല്ല. അമ്മയോട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ. കിച്ചു എന്നെ തുറിച്ചു നോക്കി. കരയുവാണോ? കരയരുത് പ്ലീസ്. ഇനി നിന്റെ കണ്ണുനീര് കൂടി കാണാൻ എനിക്ക് വയ്യ. നിനക്കറിയോ, ഏഴ് വർഷം എന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ച പെണ്ണ ഇപ്പോ ആ റൂമിൽ കിടക്കണത്. ഒരു കുഞ്ഞില്ലാത്തത് അവളുടെ തെറ്റാണോ? ആ പാവത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നെ പ്രസവിച്ച എന്റെ തള്ള. അവൾ ഇറങ്ങി വന്നിരുന്നെങ്കിൽ എവിടെങ്കിലും പോയി ഞാൻ ജീവിച്ചേനെ. അവള് തന്നെ എന്നെ വേണ്ടെന്ന് വെച്ചു. കണ്ണീര് കാണിച്ച് എന്റെ അമ്മ എന്നെ ചതിച്ചു, ലച്ചു ചതിച്ചു. ഇനി നിന്റെ കൂടി കരച്ചിൽ കാണാൻ എനിക്ക് വയ്യ. കിച്ചു കിടക്കയിലേക്ക് കമിഴ്ന്നു വീണു. എന്തൊക്കെയോ പുലമ്പി. കുറച്ചു കഴിഞ്ഞ് കൂർക്കം വലിക്കാൻ തുടങ്ങി. ആ റൂമിൽ നിൽക്കാൻ തോന്നിയില്ല. തിരിച്ച് ഹാളിലേക്ക് നടന്നു. ലക്ഷ്മിയെ കണ്ട് എന്റെ കാലുകൾ നിശ്ചലമായി. എനിക്കൊന്നും അറിയില്ലായിരുന്നു ചേച്ചി പറഞ്ഞപ്പോൾ വിതുമ്പിപ്പോയി. സാരയില്ല, കിച്ചേട്ടൻ വിഷമം കൊണ്ട് പറഞ്ഞതാ. ആദ്യമൊക്കെ കുറച്ച് വിഷമം കാണും, കുട്ടി എല്ലാം മാറ്റിയെടുക്കണം. ഞാൻ കണ്ണുകൾ തുടച്ച് അവളെ നോക്കി. കിച്ചുവേട്ടൻ ആദ്യമായി എന്നോട് സംസാരിച്ചത് പറഞ്ഞതോ ചേച്ചിയെക്കുറിച്ചു. ചേച്ചി ഇത്രയധികം സ്നേഹിക്കുന്ന ഒരാളെ പിരിയാൻ ചേച്ചിക്ക് സങ്കടം തോന്നിയില്ലേ? ലക്ഷ്മി ചിരിക്കാൻ ശ്രമിച്ചു. എനിക്കതിനുള്ള യോഗ്യതയില്ലാതെ പോയി. എത്രയൊക്കെ സ്നേഹിച്ചാലും ഒരു കുഞ്ഞിനെ നൽകാൻ ഭാഗ്യമില്ലാതെ പോയി. കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് കിച്ചേട്ടന്. എനിക്കറിയാം ഏട്ടന് ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വിഷമിക്കുമെന്ന് കരുതി പറയാത്തതാ.
എന്നെപ്പോലെ അമ്മയ്ക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നോർത്താ കുറ്റം പറയാൻ പറ്റില്ല. അമ്മയ്ക്ക് ആകെയുള്ള മോൻ. ആദ്യമൊക്കെ ഏട്ടൻ എതിർത്തു. അതിൻ്റെ പേരിൽ എന്നും വഴക്കായി. അമ്മ പട്ടിണി കിടക്കാൻ തുടങ്ങി. ഏട്ടൻ കുടി തുടങ്ങി. എന്നിട്ടും വഴങ്ങാതായപ്പോ മരിക്കുമെന്ന് അമ്മ ഭീഷണിപ്പെടുത്തി. അതിന് ശ്രമിക്കുന്നതുകൂടി കണ്ടപ്പോ ഒടുവില് ഞാനാണ് മാറിക്കൊടുത്തത്. ഞാൻ അമ്പരപ്പോടെയാണ് എല്ലാം കേട്ടത്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമായില്ല കേട്ടോ. ഇപ്പോ ഇവിടെ നിന്ന് പോയാല് ഏട്ടൻ കൂടുതൽ തകർന്നു പോവും. നിന്റെ സ്നേഹം ഏട്ടനെ മാറ്റിയെടുക്കും. ഞാൻ എന്നും ഇവിടെ ഉണ്ടാവുമെന്ന് പേടിക്കണ്ട. നിങ്ങളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. എവിടെയെങ്കിലും ഒരിടം കിട്ടിയാൽ ഞാൻ പൊക്കോളാം. ലക്ഷ്മി തിരിഞ്ഞു നടന്നു. പായിലേക്ക് കിടക്കുമ്പോൾ ഒരു ആർത്തനാദം അവളുടെ നെഞ്ചിൽ നിന്ന് കൊഴിഞ്ഞു വീണു. രാവിലെ ഉണർന്ന് കുറച്ചുനേരം മുകളിലേക്ക് നോക്കിക്കിടന്നു. ഇന്നലെ എൻ്റെ ആദ്യരാത്രിയായിരുന്നു. ഈശ്വര, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം, ഒരുപാട് സംസാരിക്കണം, നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുറങ്ങണം, പറ്റിയാൽ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു പാട്ടും പാടണം. എല്ലാം വെറുതെയായി. ഇങ്ങനെ ഒരു ആദ്യരാത്രി ശത്രുക്കൾക്ക് പോലും ഉണ്ടാവല്ലേ. ഇനി എന്ത് വേണമെങ്കിൽ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പോകാം. പക്ഷേ അവിടെ എനിക്കിനി എന്തെങ്കിലും സ്ഥാനമുണ്ടോ? എങ്ങനെയെങ്കിലും എന്നെ തലയിൽ നിന്ന് ഒഴിവാക്കിയ രണ്ടാനമ്മ ഇനി എന്നെ സ്വീകരിക്കുമോ? നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അനിയത്തിയുടെ ഭാവി എന്താകും? ഇവിടെ നിന്നാലോ? ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ സാധ്യതയില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കും. സത്യം പറയാലോ, അയാൾ എന്നെ സ്നേഹിക്കണമെന്ന് എനിക്കിപ്പോൾ തെല്ലും ആഗ്രഹമില്ല. പിന്നെ ചേച്ചിയെ ഓർക്കുമ്പോഴാണ് ചെറിയൊരു ആശ്വാസം. ഇതുവരെ ഞാൻ കരുതിയത് ഞാനൊരു ഭാഗ്യമില്ലാത്ത ജന്മം എന്നായിരുന്നു. ഇവിടെ എന്നെക്കാൾ സങ്കടപ്പെടുന്ന ഒരാൾ. ഹോ, ഓർക്കുമ്പോൾ എന്തൊരു സമാധാനം. ഹാളിലെ സോഫയിലാണ് ഇന്നലെ കിടന്നത്. എണീറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി. എൻ്റെ ഡ്രസ്സ് അടങ്ങിയ ബാഗ് ബെഡ്റൂമിലാണ് ഇരിക്കുന്നത്. ഒരിക്കൽ കൂടി അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. അതുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ലക്ഷ്മി ചേച്ചി അടുക്കളയിൽ നിൽക്കുന്നു. മുടിയിലൊരു തോർത്ത് ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. എൻ്റെ കാലച്ച കേട്ട് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ കരഞ്ഞു വീർത്തിട്ടുണ്ട്. ഞാൻ ചിരിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ ഒരു ഗ്ലാസ്സിൽ ചായ ഒഴിച്ചു തന്നു. ചായ കുടിച്ചുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. ചേച്ചി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കുഴച്ചു വെച്ച മാവ് പരത്തി പൂരി ഉണ്ടാക്കാൻ തുടങ്ങി. ഒരടുപ്പിൽ കിഴങ്ങ് കറി തയ്യാറാവുന്നു. കിച്ചുവേട്ടൻ്റെ ഭാര്യയാകാൻ മനസ്സുകൊണ്ട് തയ്യാറാകുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടതൊക്കെ ഓർത്താൽ ഇപ്പോൾ ചിരി വരും. ഡിവോഴ്സായ ലക്ഷ്മി എൻ്റെ സങ്കല്പത്തിൽ കാണാൻ ഭംഗിയില്ലാത്ത, സ്വഭാവശുദ്ധിയില്ലാത്ത ഒരു പെണ്ണായിരുന്നു. രാവിലെ എണീറ്റ് ഭർത്താവിന് ആഹാരമുണ്ടാക്കാത്തവൾ, വീട്ടുജോലിയൊന്നും അമ്മയെ സഹായിക്കാത്തവൾ, ഭർത്താവിൻ്റെ വരവറിഞ്ഞ് ജീവിക്കാൻ പഠിക്കാത്തവൾ.
ആ സ്ഥാനത്ത് വരുന്ന ഞാൻ രാവിലെ ഉണരുന്നു, ആഹാരം ഉണ്ടാക്കുന്നു, തലയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നു, അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളാകുന്നു. കിച്ചുവേട്ടൻ ഇത്രയും നല്ല ഭാര്യയെ കിട്ടിയതിന് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നു. ലക്ഷ്മി, വാതിൽക്കൽ വന്ന് അമ്മ വിളിച്ചു. അപ്പോഴാണ് എന്നെ കാണുന്നത്. ഹാ, മോൾ ഉണർന്നോ? ലക്ഷ്മി, മോൾക്ക് ചായ കൊടുത്തോ? ഞാൻ കുടിച്ചമ്മേ. ഞാൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഇന്നലെ എനിക്കിവരോട് തോന്നിയ സ്നേഹവും ബഹുമാനവും ഒക്കെ ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം മരുമോൾക്കില്ലാത്തതിനാൽ മകന്റെ ദാമ്പത്യ ജീവിതം തകർത്ത സ്ത്രീയാണിവർ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിച്ച് നടക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിയെ കൊള്ളില്ല. ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവര് വിവരം അറിഞ്ഞേനെ. കിച്ചു ഇന്നലെ എപ്പോഴാ വന്നത്? ലക്ഷ്മി ഒഴിച്ചു കൊടുത്ത ചായ കുടിച്ചുകൊണ്ട് അമ്മ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി എന്നെ നോക്കി. ഞാനാകട്ടെ ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ സിങ്കിനരികിലിരുന്ന പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി. മോളതൊന്നും ചെയ്യണ്ട, ഇവിടെ ലക്ഷ്മിക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. മോള് കിച്ചന്റെ അടുത്ത് പോയിരിക്ക്. അമ്മ വീണ്ടും സ്നേഹമയിയായ അമ്മായിയമ്മയായി. സാരില്ല, എനിക്കിതൊക്കെ ശീലമുണ്ട്. ഞാൻ ജോലി തുടർന്നു. ചേച്ചി പാചകം കഴിഞ്ഞ് കുറെ തുണികളുമായി പുറത്തേക്ക് പോകുന്നത് കണ്ടു. പാത്രങ്ങൾ കഴുകി വെച്ചപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നായി. എന്റെ വീട്ടിൽ കുറച്ചൊന്ന് വെറുതെ ഇരിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ ഈ അടുക്കളയിൽ തന്നെ കൂടാലോ. വാതിൽ ചാരി ഞാൻ പിൻഭാഗത്തെ മുറ്റത്തേക്ക് നടന്നു. നല്ല ഭംഗിയും വൃത്തിയുമുള്ള മുറ്റം. ലക്ഷ്മി തുണി കഴുകുന്നു. ഒരു വശത്ത് ചെറിയൊരു പച്ചക്കറിത്തോട്ടമുണ്ട്. ഇതിനൊന്ന് വെള്ളം തളിച്ചോ ചേച്ചി? ചേച്ചി ഇല്ലെന്ന് തലയാട്ടി. ഞാൻ തളിക്കട്ടെ? സമ്മതഭാവത്തിലുള്ള പുഞ്ചിരി കണ്ടപ്പോൾ ഞാൻ ആ ജോലി ഏറ്റെടുത്തു. എനിക്ക് പച്ചക്കറി കൃഷിയിലൊന്നും വലിയ താല്പര്യമുണ്ടായിട്ടല്ല, എന്തെങ്കിലും ചെയ്ത് സമയം കളയണമല്ലോ. ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? കുറച്ച് മടിച്ച് ഞാൻ ചോദിച്ചു. എന്തിന്, ഇതൊക്കെ എന്റെ വിധിയല്ലേ? ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും ചേച്ചിയുടെ കൺകോണിൽ നീർത്തുള്ളികൾ തെളിഞ്ഞു. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞെങ്കിൽ ഞാൻ വിസമ്മതിച്ചേനെ. കിച്ചുവേട്ടന്റെ വിവാഹം കഴിഞ്ഞെന്നും ഡിവോഴ്സ് ആണെന്നും മാത്രമേ അമ്മ എന്നോട് പറഞ്ഞുള്ളൂ. ഞാൻ എന്റെ നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞു. ഇന്ദു എതിർത്താലും ഇതൊക്കെ സംഭവിച്ചേനെ. ഇന്ദുവിന് പകരം മറ്റൊരാൾ. കിച്ചേട്ടനോടും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. രാവിലെ പോയാ രാത്രിയെ തിരികെ വരൂ. ആഹാരം പോലും ശരിക്ക് കഴിക്കാറില്ല. അമ്മയോടിപ്പോ മിണ്ടാറുമില്ല. ശബ്ദമിടറിയപ്പോൾ ഒന്ന് നിർത്തി ചേച്ചി മുഖം തുടച്ചു. ഇന്ദു പോയി കഴിക്ക്, കിച്ചേട്ടനെയും വിളിക്ക്, സമയം ഒരുപാടായി. ചേച്ചി പറഞ്ഞുകൊണ്ട് അലക്കിയ തുണി വിരിക്കാൻ പോയി. ചേച്ചി വരുന്നതുവരെ ഞാൻ അവിടെ തന്നെ നിന്നു. ചേച്ചിയുടെ കൂടെ ചെല്ലുമ്പോൾ അമ്മ കിച്ചണിലുണ്ട്. ഇന്ദു എവിടെ പോയതാ? ഞാൻ ഇവിടേക്കൊന്ന് കാണാൻ.
ഉം, കിച്ചു ഉണർന്നു, മോള് പോയി ചായ കൊടുക്ക്. ഞാൻ ദയനീയമായി ചേച്ചിയെ നോക്കി. ഇന്ദുവിന് ചായ ഉണ്ടാക്കാൻ അറിയാവോ? പാല് ഫ്രിഡ്ജിലുണ്ട്, കടുപ്പം കൂടുതൽ വേണം, മധുരം കുറവ് മതി. ചേച്ചി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഞാൻ അതുപോലെ ചായ ഉണ്ടാക്കി. ഒരു കപ്പിലൊഴിച്ച് പിന്നെയും മടിച്ചു നിന്നു. ഇന്ദു പേടിക്കണ്ട, കിച്ചുവേട്ടൻ ആള് പാവാ, ചേച്ചി ആശ്വസിപ്പിക്കുന്നത് പോലെ പറഞ്ഞു. ഞാൻ ചായയുമായി ബെഡ്റൂം ലക്ഷ്യമാക്കി നടന്നു. ഡോർ ചാരിയിട്ടിരിക്കുകയാണ്. ഒന്ന് തട്ടിയപ്പോൾ കിച്ചുവേട്ടൻ വന്നു തുറന്നു. ഉം. പുരികമൽപ്പം ഉയർത്തി ചോദ്യഭാവത്തിൽ നോക്കി. ചായ. ഹാ, അവിടെ വെച്ചേക്കൂ. ഞാൻ അകത്ത് കയറി മേശപ്പുറത്ത് ചായ വെച്ചിട്ട് തിരിഞ്ഞു നടന്നു. ഒന്ന് നിന്നേ. തിരിഞ്ഞു നോക്കി. ഇന്നലെ ഞാൻ കുറച്ച് മോശമായിട്ട് സംസാരിച്ചു, സോറി. എനിക്കിയാളെ ഒരിക്കലും ഭാര്യയായി കാണാൻ കഴിയില്ല. ഞാനത് അന്ന് തന്നെ പറഞ്ഞതല്ലേ. എൻ്റെ മനസ്സിൽ എന്നും ലച്ചു മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇയാൾ ഈ വിവാഹത്തിന് സമ്മതിച്ചപ്പോ പണത്തിനു വേണ്ടിയാണെന്നേ ഞാനും കരുതിയുള്ളൂ. ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത് സ്വർണവും പണമൊക്കെ തൻ്റെ അമ്മയ്ക്ക് കൊടുത്ത കാര്യം. എൻ്റെ അമ്മയ്ക്കോ? അതെ. ഞാൻ കണ്ണു തള്ളി നിന്നു. അപ്പോൾ രണ്ടമ്മമാരും കൂടി ഒത്തുകളിച്ചതാണ്. ഈ ഗെയിമിൽ ലക്ഷ്മി ചേച്ചി ബലിമൃഗവും ഞാനൊരു കച്ചവട വസ്തുവുമാണ്. എന്നാലും ഇത്രയൊക്കെ വിലയുണ്ടായിരുന്നോ എനിക്ക്? ഇയാളുടെ ഭാവി കൂടി ഞാൻ കാരണം ഇല്ലാതായി. ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ തീരുന്ന കുറ്റമല്ല. പക്ഷേ എന്നിൽ നിന്നും ഒരു ഭർത്താവിന്റെ സ്നേഹം പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇയാൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാനുണ്ടാവും. ഞാൻ ഒന്നും മിണ്ടാതെ തിരിച്ചു പോന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.